നമ്മുടെ പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഉള്ള, നമ്മുടെ സ്കൂൾ ഡയറിയിൽ ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഉണ്ട്. അപ്പോൾ ആ യൂണിഫോമിനെതിരായതുകൊണ്ടും സ്കൂളിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ അല്ലെങ്കിൽ എന്റെ മാനേജ്മെൻറ്റ് അവരോട് സംസാരിച്ചു. ഇതല്ല നമ്മുടെ സ്കൂളിന്റെ യൂണിഫോം, നമ്മളിത് അബൈഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ പേരൻസിന്, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പേരൻസിനോട്.
ഇഷ്യൂ. അതായത് st rethas സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി തട്ടമിട്ട് വന്നതിനെ ചൊല്ലിപ്പറ്റിയുള്ള കുറേയേറെ പ്രശ്നങ്ങൾ. അപ്പം ഈ ഒരു ഇഷ്യൂ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ഈ കുട്ടിയോടോ അതിന്റെ പേരൻസിനോടോ ഇൻഫോം ചെയ്യാതെയോ അതല്ലാതെ ഒന്നും ഒരു കാര്യവും പറയാതെ ഡയറക്റ്റ് അവരെന്തെങ്കിലും ഇതിന്റെ പേരിലൊരു ആക്ഷൻ എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി ഈ ഒരു കാര്യത്തിലൊരു വ്യക്തതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പം ആൻഡ് ഇതിന്റെ അകത്ത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടി ഈ വർഷത്തെ ന്യൂ അഡ്മിഷനാണ്. അതായത് ജൂൺ തൊട്ടാണ് വരാൻ തുടങ്ങിയത് ഈ കുട്ടിയെങ്കിൽ ഇപ്പോൾ ഇത്രയും നാളും ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഈ കുട്ടി ഫോളോ ചെയ്തിട്ട് ഇതിപ്പം ഒക്ടോബറായി, ഒരു അറൗണ്ട് 4 to 5 months കഴിഞ്ഞപ്പോൾ ഇതൊരു ഇഷ്യൂ ആയി. ഓക്കെ, അപ്പം ഓൾറെഡി നമ്മൾ ഏതൊരു സ്ഥാപനത്തിൽ, ഈവൻ അതൊരു ജോലിക്കാവട്ടെ, പഠിക്കാനാവട്ടെ, അതിന് സ്കൂളാകട്ടെ, കോളേജാകട്ടെ, എവിടെയാണെങ്കിൽ പോലും ഈവൻ നമ്മൾ ഒരു വിസിറ്റിന് ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മളൊരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോട്ടെ, അവിടെ നമ്മൾ നോക്കിയാൽ അവിടെ കമ്പൽസറി ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാകും അവിടെ ഫോളോ ചെയ്യേണ്ട, അതായത് അവിടെ പാലിക്കേണ്ട കുറേ നിയമങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും പറഞ്ഞിട്ട് കാണും. അതുപോലെയാണ് സ്കൂളുകളിലും. സ്കൂളുകളിലൊക്കെ എല്ലായിടത്തും ഒരു യൂണിഫോമിറ്റി ഉണ്ട്. ഈ യൂണിഫോമിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ഏതെങ്കിലും മതത്തെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറൊരു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടുള്ളതല്ല യൂണിഫോമിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു ഈക്വാലിറ്റി, അതായത് കുഞ്ഞുങ്ങളിൽ ഒരു സമത്വത നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് യൂണിഫോം എന്ന് പറയുന്നത്. അത് ഈവൻ ഒരു ഗവൺമെൻറ് സ്കൂളിലായിക്കോട്ടെ, ഒരു അഫിലിയേറ്റഡ്, അതായത് ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും സ്കൂളുകളിലും കോളേജുകളിലും ഈ യൂണിഫോം വരുന്നത് തന്നെ മെയിനായിട്ട് ഒരു പിള്ളേരിലൊരു സമത്വത നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു കോളേജുകളിലൊക്കെ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാം. അപ്പോൾ ഈ ഒത്തിരി ഡ്രസ്സുള്ള ആളുകൾക്ക് പല പല ഡ്രസ്സസ് ഇടാം, ബട്ട് കുറച്ച് ഡ്രസ്സുള്ള ആളുകൾക്ക് എന്താ പറ്റുക? അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് എന്ത് തോന്നും? വിഷമം തോന്നും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പരിഗണിച്ചും ഒക്കെ അങ്ങനെയുള്ള പല പല കാര്യങ്ങളെ പരിഗണിച്ചിട്ടാണ് സ്കൂളുകളിൽ യൂണിഫോംസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ അവർ അവിടുത്തെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ പറ്റി അവർ കമ്പൽസറി ആയിട്ടും അവർ പറഞ്ഞിട്ടുണ്ടാകും. അവരത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ആൻഡ് ആഫ്റ്റർ ഓൾ അവർ നമ്മളെ കൊണ്ട് അതിൻ്റെ ഒരു ഇതിൽ സൈൻ ചെയ്ത് വാങ്ങിപ്പിക്കുകയും ചെയ്യും. ഒട്ടുമുക്കാലും കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ഈ സെയിം കാര്യങ്ങളാണ് നടക്കുന്നത്. അത് മാത്രമല്ല, ഇനി നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടത്തിന്, അതായത് നമ്മുടെ ഒരു റിലീജിയൻ എന്ന് വെച്ചാൽ നമ്മുടെ റിലീജിയൻ പരമായിട്ടാണ് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ഇത് ചെയ്ത് നമുക്ക് പോകണമെങ്കിൽ ആ കാര്യങ്ങളെ അംഗീകരിക്കുന്ന രീതിയിലുള്ള സ്കൂൾസും കാണും. അപ്പോൾ സ്കൂളുകളിലല്ല സ്ഥാപനങ്ങളൊക്കെ കാണും. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പം ഇതിനെപ്പറ്റി നമുക്ക് ആ ഒരു ഇതിൻ്റെ ഈ സ്കൂളിൻ്റെ, അതായത് st rethas സ്കൂളിൻ്റെ പ്രിൻസിപ്പിള് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ലിസൺ ചെയ്തിട്ട് വരാം.
ആ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ പ്രോഗ്രാമും കണ്ടു എല്ലാ കുട്ടികളുടെയും കൂടെ. അത് കഴിഞ്ഞിട്ട് എട്ടാം തീയതിയും സെയിം ഒരു ഇതിൽ തന്നെയാണ് കുട്ടി വരുന്നത്. പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ 8-ാം തീയതി വന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ് എല്ലാ കുട്ടികളോടും മിങ്കിൾ ചെയ്യിപ്പിക്കാനായിട്ട്. നമ്മൾക്കൊരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ കോൺഫറൻസ് റൂമിൽ with the presence of her class teacher, ഒറ്റക്കല്ല, കുട്ടിയെ ക്ലാസ് ടീച്ചറിൻ്റെ ഒപ്പം അവിടെ ഇരുത്തി സംസാരിപ്പിക്കുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ തന്നെ പാരൻറ്റിനെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മളും ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ടാണ് തലേന്നും വിളിപ്പിച്ചത്. അപ്പോൾ കുട്ടിയോ പാരൻറ്റ് വന്നു. പാരൻറ്റ് വന്നിട്ട് പറയുന്നത് കാണുന്നില്ല, കുട്ടി എവിടെയാണെന്ന് പുള്ളി കാണുന്നില്ല. ഞങ്ങൾ സാർ പേടിക്കണ്ട, കുട്ടി സേഫാണ്, അവൾ കോൺഫറൻസ് ഹാളിൽ അവളുടെ ടീച്ചറിൻ്റെ കൂടെയുണ്ട്, സാർ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ നമുക്ക് 7-ാം തീയതി ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ PTA executive മെമ്പേഴ്സിനെ, PTA പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരെല്ലാവരും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് റൂള് എങ്ങനെയാണോ അത് തന്നെ നമ്മൾക്കും നമ്മളും അത് ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവരും ഒരു തീരുമാനമെടുക്കുകയാണ് 7-ാം തീയതി. 8-ാം തീയതി പാരൻസ് വന്നപ്പോൾ കുറച്ച് റേസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്. ഉടനെ തന്നെ നമുക്ക് PTA പ്രസിഡന്റിനെ അറിയിച്ചു, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ചു. അവരും വന്നു. കാര്യം ഇങ്ങനെയാണെന്ന് പാരൻസിനോട് പറയണമല്ലോ. എല്ലാവരും തന്നെ ഇരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ഇതിലെ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോൾ PTA പ്രസിഡന്റിനെ വിളിക്കാം, കാര്യം പറയാം, ഇവിടെ നിന്ന് TC മേടിച്ച് പോണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ പറയാമെന്ന രീതിയിൽ അദ്ദേഹം പോയി. അപ്പോൾ
നമ്മുടെ നാട്ടിൽ ഒരു ഒരുമേനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ പറ്റി പഠിപ്പിക്കുന്നേക്കാൾ കൂടുതൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിപ്പം ആദ്യത്തെ ഇഷ്യൂ ഒന്നുമല്ല, പലയിടത്തും ഈ ഇഷ്യൂ ഒക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് നമ്മുടെ തൊടുപുഴ ന്യൂമാനിലാണ് തോന്നുന്നു ഇങ്ങനൊരു ഇഷ്യൂ നടന്നിട്ടുണ്ട്. അപ്പം അന്നും ഇങ്ങനെ ഒരു കാര്യത്തെ ചൊല്ലിപ്പറ്റി അതും അന്നും ഒരു കുട്ടിയായിരുന്നു ഇതിനെതിരായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയേറെ ഒത്തിരിയേറെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ചുറ്റിനും നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു സ്കൂള് അല്ലെങ്കിൽ ഒരു കോളേജ് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്തൊരു അഡ്മിഷൻ എടുക്കുമ്പം അവിടെ എന്തൊക്കെ റൂൾസ് ഉണ്ട്, ബാക്കിയുള്ള കുട്ടികൾ, അതായത് അവിടെ അറൗണ്ട് 140ഓളം the same, അതായത് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതായത് സെയിം ഇതിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ ഓൾ ആ കുട്ടികൾക്കാർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത ഒരു സ്കൂൾ മാനേജ്മെൻറ്റിൽ നിന്ന് ഒരാൾക്കായിട്ട് കൊടുക്കില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ബാക്കിയുള്ള കുട്ടികൾക്ക് വെച്ചാൽ നമ്മളൊരു 500 പിള്ളേർ നിന്നിട്ട് 500 പിള്ളേർക്ക് നമ്മളൊരു റൂൾസ് കൊടുത്തു, അതായത് കുറേ നിയമങ്ങൾ കൊടുത്തു, നമ്മൾ ഇതെല്ലാം പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ആ 500 പിള്ളേരിൽ 499 പിള്ളേരും ആ കാര്യം പാലിച്ചിട്ട് ഒരാൾക്ക് മാത്രമായിട്ട് ആരെങ്കിലും ഒരു ഇത് എക്സ്പ്രഷൻ കൊടുക്കുമോ? ആരും കൊടുക്കില്ല. അപ്പോൾ ഒരു സ്കൂൾ പോലെയുള്ളൊരു സ്ഥലത്ത് ഒരാൾക്ക് അതങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിക്കൂടാ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യനിങ് ബാക്കി എല്ലാവരുടെ അടുത്തുനിന്ന് വരും. അപ്പം നമ്മൾ ശരിക്കും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവരോട് ഒരുമ, എന്നാ ഒരു മനസ്സോടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, ഷെയറിങ്, അതുപോലെ പഠിത്തം, അവരുടെ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സാഹചര്യമാണ്. ഇനി ഇതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് അടുത്തത്. നമുക്ക് അടുത്തത് കൂടെ കേട്ടിട്ട്
കൊണ്ടുപോവുകയാണ്. ഈ രീതിയിലുള്ള വസ്ത്രധാരണമാണല്ലോ, കുട്ടിയെയും കൂടെ കൊണ്ടുപോയി. ഇളയ കുട്ടിയും ഇവിടെ പഠിക്കുന്നുണ്ട് 5th സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവരെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പാരൻസിൻ്റെ കൂടെ ഈ രണ്ട് കുട്ടികളെയും നമ്മൾ വിടുകയാണ്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം മൊത്തം പാരന്റ് വിളിച്ചിട്ടില്ല. നെക്സ്റ്റ് ഡേ മുഴുവൻ നമ്മൾ വെയിറ്റ് ചെയ്തു, പാരന്റ് വിളിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കുട്ടി 10th. അത് ആസ് യൂഷ്വൽ നമ്മുടെ ക്ലാസ് നടക്കുന്ന സമയത്താണ്. ക്ലാസ് നടക്കുന്നില്ല, അസംബ്ലിക്ക് കുട്ടികൾ ഇറങ്ങി നിൽക്കുന്ന ഓർഡറായി നിൽക്കുന്നു. അസംബ്ലി തുടങ്ങാൻ പോകുന്ന സമയത്താണ് കുട്ടി വരുന്നത്. സെയിം ഈ ഒരു കോഡിലാണ്, ഡ്രസ് കോഡിലാണ് കുട്ടി വരുന്നത്. എനിവേ നമ്മൾ വീണ്ടും ഈ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ അവിടെ കൊണ്ടിരുത്തി കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പാരന്റിനെ വിളിച്ചു. പാരന്റ് ഒരു വിളി കാത്തു നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരന്റ് എത്തി. പാരന്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. ഞാൻ കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരന്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, PTA പ്രസിഡന്റിന്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെന്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്.
കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം കാര്യം എന്താണെന്ന് തിരക്കി നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു 5-ൽ കൂടുതൽ, ഒരു 6-ൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ KG സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ്. ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഉടനെ തന്നെ നമ്മൾ അവിടുത്തെ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തു, കുട്ടികളെ സേഫ് ആകാൻ വേണ്ടിയിട്ട്. ഒപ്പം ആ 9:30 എന്നൊരു സമയത്ത് നമ്മുടെ pre-KG section അപ്പോഴാണ് അവർ വീട്ടിൽ നിന്ന് വരുന്നത്, അപ്പോഴാണ് നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് കുട്ടികൾ കാണുന്നുണ്ട്, പാരൻസ് കാണുന്നുണ്ട്, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രഷർ, അപ്പം തന്നെ ഒരു ഫിയർ, ടെൻസ്ഡായി, എന്താ ഒരിക്കലും കാണാത്ത ഒരു
അതായത് ഇപ്പം ഈ സിസ്റ്റർ പറഞ്ഞത് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഈ കുട്ടിയുടെ ഉപ്പയും കുറച്ച് ആളുകളും ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഇവർ ജസ്റ്റ് ഈ സ്കൂളിൽ നിന്നൊരു കോള് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇരുന്നത് പോലെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 7th 8th ഈ കുട്ടീനെ സ്കൂളിൽ നിന്ന് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു മണി ഇത് ഇച്ചിരി സമയം കഴിഞ്ഞ് വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് പേരൻസ് വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. അത് കഴിഞ്ഞ് അവർ വിളിച്ചിട്ടില്ല, നെക്സ്റ്റ് ഡേ വിളിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ 10th അന്ന്, അതായത് 10-ാം തീയതി കുട്ടി ഡയറക്റ്റ് സ്കൂളിലേക്ക്, അത് സ്കൂളിലെ അസംബ്ലി ടൈമിൽ എല്ലാവരും ലൈൻ നിന്ന് കഴിഞ്ഞപ്പം ഈ കുട്ടി ഇതേ രീതിക്കിന് ഇങ്ങോട്ട് സെയിം രീതിയിൽ ആ ഒരു സ്റ്റുഡൻറ്റ് വരണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉറപ്പായിട്ടും അവർ വന്നിട്ടുള്ളത്. അപ്പം ഇതിനെ ചൊല്ലിപ്പറ്റി വേറൊരു കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇത് അധികം ആരും എടുത്തിട്ടില്ല. അപ്പം ആ ഒരു അതായത് ഇവരുടെ പേരൻസ് ഈ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പം കുറച്ച് കാര്യങ്ങളുണ്ടായി. അപ്പം അതിനെപ്പറ്റി ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കാണിക്കാം.
ഇവിടെ സ്കൂളിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിട്ട് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്. എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയുന്ന റീസൺ?
തിരിച്ചിട്ടേക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക്.
ഞാൻ ഒരു മിനിറ്റ്, അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, നമ്മൾ സംസാരിച്ചു.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ
ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം അല്ല, മോള് പറ, മോള് പറ,
മോള് പറ.
ഈ സ്കൂളിൽ ഈ ഷോളിടാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കുറെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അഹങ്കാരിയാണ്.
എന്താണ് ആവശ്യം? ആ, ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് അത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഈ കൂട്ടത്തിലില്ലേ?
മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപയോഗിക്കുന്നത്. അതിൽ ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടെ നിന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ ഒരു ഷോൾട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല. അതിനുശേഷം എന്റെ മകളുടെ കല്യാണം ഞാൻ ഒരു മാസത്തോളം ഞങ്ങളുടെ വീട്ടിലെ എല്ലാ അഞ്ച് മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ. അപ്പൊ ഇവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പതിന് ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ 4 മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്. അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും. ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോൾ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്. ഇവർ നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശ് വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ തള്ളി പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും TV channel വരെ വന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത്. ഇപ്പൊ ഞാൻ മിനിനാന്ന് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ TC മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ട് ആ പേപ്പറോട് ഒരു പേപ്പർ ഞാൻ എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല. ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവർ ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
അല്ല, ഇപ്പൊ അനസിപ്പ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട്
എന്താണ് മോൻ ഇവിടെ പഠിക്കണേ? ഇത് എന്താണ് മോന്റെ പ്രശ്നം?
മിസ്സുമാരൊക്കെ വെറുതെ തല്ലണ, ഫാസ്റ്റിലൊക്കെ മാത്സ് ഒക്കെ പഠിപ്പിച്ചോണ്ട് ഫാസ്റ്റിലും.
ആ മിസ് നിരുപാധികം എന്റെ അടുത്ത് മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്ത് മാപ്പ് പറഞ്ഞു പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അതുകൂടാണ്ട് പിന്നെ നിങ്ങളുടെ TC ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. അതിന്റെ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്.
ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ സ്കൂളിൽ, അതായത് സ്കൂളിൽ വൈകുന്നേരം അന്ന് ആ ഇഷ്യൂ ഉണ്ടായി അന്ന് സംഭവിച്ചിരിക്കുന്നത്. അതാ അവരുടെ കൂടെ തന്നെയുള്ള ആരോ ഫോണിൽ ഷൂട്ട് ചെയ്ത ഒരു വിഷ്വലാണിത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ ഉപ്പ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമ്മൾ കേട്ടതാണ്. അവരുടെ വീട്ടിൽ കല്യാണമായിരുന്നു, അവർക്ക് ആർക്കൊക്കെയോ അസുഖങ്ങളായിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റലൈസ്ഡായി, അങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം ഇത്രയും ദിവസം ഈ കുട്ടി വന്ന് ഇത് ധരിച്ച് വന്നിട്ടും ഈ ഷോള് ധരിച്ച് വന്നിട്ടും സ്കൂളിൽ കയറുമ്പോൾ ഇത് ഊരി വെപ്പിച്ചത് ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ വരാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് ഞങ്ങളിതിനെപ്പറ്റി ചോദ്യം ചെയ്തത് എന്നാണ്. പക്ഷേ ഇതേ വ്യക്തി ഇപ്പം ഒരു ന്യൂസ് ചാനലിൽ, അതായത് ഇതിനെപ്പറ്റി ഒത്തുതീർപ്പായി കഴിഞ്ഞിട്ട് ഒരു ന്യൂസ് ചാനലിൽ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതും കൂടെ ഒന്ന് ലിസൺ ചെയ്യാം.
ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല.
അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈബി ഈഡൻ അങ്ങനെയുള്ള കുറച്ച് പാർട്ടി പ്രവർത്തകരൊക്കെ കൂടി ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ശേഷം പുള്ളിയുടെ അടുത്തുനിന്ന് പുറത്ത് വന്നിട്ടുള്ള ഒരു ന്യൂസാണിത്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ ഇത്രയും ക്രിയേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഇത്രയും പൊക്കിക്കൊണ്ട് വന്നത് ഈ ഒരു വ്യക്തി തന്നെയാണ്. അതിൻ്റെ അകത്തേക്ക് ആ കുട്ടിയെയും കൂടെ വലിച്ചിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞ സമയത്ത്, അതായത് ഈ കുട്ടിയെ കൊണ്ട് ഈ സ്കൂളിൽ ചേർത്തപ്പോൾ ഈ വ്യക്തിക്കറിയാം ഈ സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതാണ് എന്നുള്ളത്. അതുപോലെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ സിസ്റ്റേഴ്സ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കുട്ടി ആദ്യത്തെ 2 പ്രാവശ്യം തട്ടം ഇട്ടുകൊണ്ട് വന്നു. ആ 2 പ്രാവശ്യം ഇവർ ഊരി വെപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ അമ്മ ഇതേ കാര്യം വന്ന് സ്കൂളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതേ സിസ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അപ്പം നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്തിട്ടല്ലേ ഇവിടെ കുട്ടീനെ ചേർത്തത് എന്ന് ഇതേ സിസ്റ്റേഴ്സ് ഇവരോട് ചോദിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ കുട്ടീനെ ഇങ്ങോട്ട് വിട്ടത്. ഈവൻ Whatever it is, അവർക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എങ്കിൽ അവർക്ക് ആ സ്കൂളിൽ വരുന്ന സമയത്ത്, ഇത് അഡ്മിഷൻ എടുത്ത സമയത്ത് പറയാം, എൻ്റെ കുട്ടി തട്ടമിട്ടേ വരുള്ളൂ, അങ്ങനെ ആ കുട്ടിക്ക് വരാൻ പറ്റുമുള്ളൂ എന്ന് ഉറപ്പിച്ച് ഈ ഒരു വ്യക്തിക്ക് പറയാം. ഇപ്പം ഈ കുട്ടിയെയും കൂടെ കൊണ്ടുവന്ന് ഈ സൊസൈറ്റിയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് തുല്യമായി. നമുക്കൊരു കാര്യം അഡ്മിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളൊരു സ്കൂളിലാവട്ടെ ഒരു കോളേജിലാവട്ടെ, ഇപ്പം നമ്മളത് നമ്മുടെ റിലീജിയൻ സംബന്ധമായിട്ടാണെങ്കിലും അല്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമുക്കൊരു സ്കൂളുകളിൽ ചെന്ന് കഴിഞ്ഞ്, സ്കൂളിലല്ല കോളേജിലല്ല നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ എല്ലായിടത്തും ഉണ്ട് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വെണ്ടയ്ക്കാൻ മുഴുപ്പില്ല. ഒരു ഒട്ടുമുക്കാല സ്കൂളുകളിലാണെങ്കിൽ അവിടെ ഒരു വലിയ ബോർഡ് അവിടെ പതിപ്പിച്ചിട്ട് കാണും, ഇന്ന ഇന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അറൗണ്ട് 140 സ്റ്റുഡൻസ് ഫ്രം ഈ ഒരു സെയിം കാസ്റ്റിലുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊന്നുമില്ലാത്ത ഒരു സ്പെഷ്യൽ ഒരു ഇത് ഈ ഒരാൾക്ക് മാത്രമായിട്ട് ആ സ്കൂളുകാർക്ക് കൊടുക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഇപ്പം നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മൾ ജീവിക്കുമ്പം, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് വന്നു, ഒരു 10 കുട്ടികളുണ്ട് അല്ലെങ്കിൽ 10 പേരുണ്ട്, 10 പേർക്കും കൂടെ റൂൾസ് വെച്ചിട്ട് ഒരാൾക്ക് മാത്രമായിട്ട് ആ റൂളിനെ വയലേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം പാരൻസ് ഒത്തിരി ചിന്തിച്ചിട്ട് ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വലിച്ചിടും, വലിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അകപ്പെട്ട് പോകുന്നത് കുട്ടികളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പാരൻസ് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ഇതിനോട് ശ്രദ്ധിച്ച് പ്രതികരിക്കുക.